അപ്പൊ ഈ കാണുന്ന 4 മോതിരം ഉണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് തരാൻ പോവാണ്. അപ്പൊ ഈ കാണുന്ന 2.5 പവന്റെ സെറ്റാണ്. 2.5 പവന്റെ സെറ്റ് പറഞ്ഞ വിശ്വസിക്കോ? വിശ്വസിച്ചേ പറ്റുള്ളൂ കേട്ടോ. 2.5 പവൻ തൊട്ടുള്ള 6 സെറ്റുകളാണ്. അതായത് 6 പവന്റെ വരെയുള്ള സെറ്റുകളാണ് ഈ കാണുന്ന എല്ലാ സെറ്റുകളും. നമുക്കിതാ ഈ ഒരു മോഡൽ നോക്കിയാലാ, ഇത് 5 പവന്റെ സെറ്റാണ് കേട്ടോ. ഈ കാണുന്ന 5 പവന്റെ സെറ്റ്. 5 പവന്റെ സെറ്റ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കാണുമ്പോൾ ഒരു ആന്റിക് ആണെന്നൊക്കെ തോന്നും. ഇത് ഈ ഏറ്റവും താഴെ കാണുന്ന ഒരു ലക്ഷ്മി ദേവിയുടെ ഒക്കെ രൂപം. പക്ഷെ ആന്റിക് അല്ല കേട്ടോ, കേരള സ്റ്റൈലിലുള്ള വർക്ക് തന്നെ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയാണ് നമ്മളിവിടെ ഈടാക്കുന്നത്. അല്ലാതെ കാണുമ്പോൾ തോന്നും ഇതൊക്കെ ഭയങ്കര പണിക്കൂലിയൊക്കെ വരുമോ, ഒന്നുമില്ല. അപ്പൊ ഈ കാണുന്ന 2-3 ലെയർ ഒക്കെ വരുന്ന ഒരു ഐറ്റം ഉണ്ട്. അത് 12 ഗ്രാം. ഏറ്റവും താഴെ കാണുന്ന 14 ഗ്രാം ആണ് കേട്ടോ. 1.5 പവനും 2 ഗ്രാമും കൂടി വരുന്നുള്ളൂ. അത്രയും ലൈറ്റ് വെയിറ്റ് ആണ് ചെയ്തേക്കുന്നത്. ഏറ്റവും മുകളിൽ വരുന്ന ഒരു ചോക്കറിനൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഏറ്റവും മുകളിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പം അത് 8 ഗ്രാം 1 പവനേ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ദാ ഈ കാണുന്നത് 6 പവന്റെ സെറ്റാണ്. 6 പവന്റെ ദാ ഈ ചോക്കർ തന്നെ വരുന്നത് 16 ഗ്രാം, 2 പവന്റെ സെറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിന്റെ താഴെ വരുന്ന ഒരു ഷോമാല വരുന്നുണ്ട്. പിന്നെ ഒരു നെക്ലേസ്, അതും തന്നെ ഒരു മാങ്ങ ഷേപ്പിലുള്ളത്. പിന്നെ 3 ലെയറിലൊക്കെ വരുന്ന ഫുള്ളായിട്ടുള്ള വരുന്നതാണ് കേട്ടോ. ഈ വെയിറ്റ് കൂടുതൽ വരുന്നതുകൊണ്ട് മാത്രമാണ് ഇത് 6 പവൻ വരുന്നത്. ഒരിക്കലും അത് നോക്കണ്ട. ഇതിന്റെ വെയിറ്റ് 2 പവനാണ്, ബാക്കിയുള്ളതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ മോതിരം മറക്കണ്ട. മോതിരം നമ്മുടെ സമ്മാനമായിട്ട് തികച്ചും സൗജന്യമായിട്ട് കൊടുക്കുന്ന. അതിനൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടതെന്നറിയോ? കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ കമന്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ ഫോൺ നമ്പറും കൂടി ആഡ് ചെയ്യണം. കാര്യം അപ്പൊ ഈ കാണുന്ന 3 പവൻ, പിന്നെ 4 പവൻ, ദാ ഈ കാണുന്ന 5 പവൻ തന്നെ നമുക്ക് നോക്കാം കേട്ടോ. 5 പവന്റെ വരുന്ന ബ്രൈഡൽ സെറ്റ്, ക്രിസ്ത്യൻ ബ്രൈഡലൊക്കെയാണ് കൂടുതൽ, ക്രിസ്ത്യൻസ് ആണ് കൂടുതൽ ഇത് പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറച്ച് നെക്ലേസ് ഒക്കെ ഇട്ടാൽ മതി അല്ലേ. അവർ കൂടുതലും ഈ പറഞ്ഞ പോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഇതുപോലെയുള്ള കുവൈറ്റി ആയിട്ടുള്ള മോഡൽസ് ഒക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ ഒരെണ്ണമൊക്കെ എടുക്കുള്ളൂ, ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ എടുക്കും. ഇത് തന്നെ 5 പവനാണ് വരുന്നത്. ഇതിന്റെ തന്നെ നമുക്ക് കമ്മൽ, ഇതിന്റെ തന്നെ കമ്മലുണ്ട് കേട്ടോ. അപ്പം ഇത് 5 പവന്റെ ഒരു സെറ്റാണ് ഈ കാണുന്ന 5 പവന്റെ കുവൈറ്റി മോഡലിലുള്ള സെറ്റ് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് വരുന്നത് ആ പാദസരം 2 ഗ്രാം തൊട്ടുള്ള പാദസരങ്ങളുണ്ട്. 2 ഗ്രാം 4 ഗ്രാമിന്റെ ഒക്കെ പാദസരങ്ങൾ വരുന്നുണ്ട്. 6 ഗ്രാം 8 ഗ്രാം അങ്ങോട്ട് പോകും. പക്ഷെ എന്നാലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 2 ഗ്രാം തൊട്ടുള്ള പാദസരങ്ങൾ നമുക്കുണ്ട്. ചെത്തിയനിൽ വരുന്ന 2 ഗ്രാം തൊട്ടുള്ള പാദസരങ്ങൾ. അതുപോലെ തന്നെ 1 ഗ്രാമിന്റെ ഒക്കെ കൈച്ചെയിനുകളുണ്ട്. ദാ ഈ കാണുന്നൊക്കെ 1 ഗ്രാമിന്റെ കൈച്ചെയിനാണ് കേട്ടോ. 1 ഗ്രാം തൊട്ടുള്ള കൈച്ചെയിനുകൾ, അതുപോലെ 2 ഗ്രാം തൊട്ടുള്ള പാദസരങ്ങൾ, ദാ 2 ഗ്രാം തൊട്ടുള്ള മാലകൾ. ഇത് നോക്കിയേ, ഈ കാണുന്ന 2 ഗ്രാം തൊട്ടുള്ള മാലകളാണ് കേട്ടോ. 2 ഗ്രാം തൊട്ടുള്ള മാലകൾ, 2 ഗ്രാം തൊട്ടുള്ള BIS 916 ഹോൾമാർക്കുകൾ HOD ഉള്ള മാലകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ചിലർ ചോദിക്കും പണിക്കൂലിയുടെ കാര്യമൊക്കെ ചോദിക്കും, പണിക്കൂലിയൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. ഒന്നുമില്ല കേട്ടോ, ഏറ്റവും നോർമൽ ആയിട്ടുള്ള പണിക്കൂലിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഹാപ്പി ഗോൾഡിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് എല്ലാം പണിക്കൂലി കുറച്ചാണ്. വളരെ നോർമൽ ആയിട്ടുള്ള വെയിറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ള കേരള സ്റ്റൈലിലുള്ള ഐറ്റത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഇതിനൊക്കെ ഈ കുവൈറ്റ് ഐറ്റംസിന് മാത്രം എന്നാലും എത്ര വരുമായിരിക്കും? ഏറ്റവും കുറഞ്ഞ എത്ര വരുമായിരിക്കും? ഞാൻ ഈ പണിക്കൂലി പറയുമ്പോൾ പലരും ചിലപ്പം ജ്വല്ലറിക്കാർക്ക് ഒരു ബുദ്ധിമുട്ട് വരും. ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കുവൈറ്റിലൊക്കെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി തന്നെയാണ് വരുന്നത്. കേരള സ്റ്റൈലിലുള്ള ഒക്കെ ഐറ്റംസിനൊക്കെ പണിക്കൂലി ഏറ്റവും തുച്ഛമായിട്ടുള്ള പണിക്കൂലിയാണ് നമ്മൾ കൊടുക്കുന്നത്. മാക്സിമം ഹോൾസെയിൽ ആയിട്ടാണെന്ന് തന്നെ പറയാം. അപ്പൊ നമ്മുടെ സ്ഥാപനം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല കാർത്യായനി അമ്പലത്തിന്റെ തെക്കുവശം കുറച്ച് കാറ് കിടപ്പുണ്ട്. ടാക്സിക്കാറിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jewellery. Happy Gold and Diamonds എന്നാണ് ജ്വല്ലറിയുടെ പേര് വരുന്നത്. എൻ്റെ പേര് അനീഷ് എന്നാണ്, അനീഷ് കുമാർ എന്നാണ് എൻ്റെ പേര് വരുന്നത്. അപ്പൊ ഇതായി കാണുന്ന ഏറ്റവും വെയിറ്റ് കുറഞ്ഞ എന്താണെന്നറിയാവോ? അരഞ്ഞാണമാണ്. അരഞ്ഞാണം 1 ഗ്രാം 700 മില്ലിയിലെ വരുന്നത്. 1 ഗ്രാം 700 മില്ലിയുടെ ഒക്കെ അരഞ്ഞാണാണ്. 2 ഗ്രാം പോലും വരുന്നില്ല കേട്ടോ. 2 ഗ്രാം പോലും വരാത്ത 1 ഗ്രാം 700 മില്ലിയുടെ അരഞ്ഞാണങ്ങളാണ് ദാ ഈ കാണുന്ന അരഞ്ഞാണം. അത് മാത്രമല്ല കേട്ടോ, ദാ ഈ കാണുന്ന ഐറ്റമൊക്കെ 3 ഗ്രാമിന്റെ, അതായത് അരപ്പവനേക്കാളും കുറഞ്ഞ 3 ഗ്രാമിന്റെ വളകളാണ് ഈ കാണുന്ന ഐറ്റം. 3 ഗ്രാമേ വരുന്നുള്ളൂ, അരപ്പവനേക്കാളും 1 ഗ്രാം കുറവ്, 3 ഗ്രാം കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നതെന്നറിയാവോ? ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളരെ സാധാരണക്കാർക്ക്, ഒരു പെൺകുട്ടിക്ക് എന്തൊക്കെ വേണം അല്ലേ, എല്ലാ ഐറ്റവും ഈ കാണുന്ന എല്ലാ ഐറ്റവും വേണം. അപ്പൊ അതൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ ഐറ്റങ്ങളൊക്കെ കാണിച്ചേക്കുന്നത്, വളരെ സാധാരണക്കാർക്ക് കേട്ടോ. അപ്പോൾ ഒരു പെൺകുട്ടി ജനിച്ച എന്തൊക്കെ വേണം അല്ലേ, അതെല്ലാം വിവാഹം വരെയുള്ള സ്വർണ്ണാഭരണം ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലഭ്യമാണ്. അപ്പൊ ഈ കാണുന്ന ഐറ്റം ഒക്കെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിലേ നമ്മുടെ ജുവലറിയുടെ സ്ഥലം മറക്കണ്ട. ആലപ്പുഴ ജില്ലയില് ചേർത്തല കാർത്തിയാനി അമ്പലത്തിന് തെക്ക് വശം കാർ ടാക്സി സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ജുവലറി വരുന്നത് കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ ആഡ് ചെയ്യാനും കൂടി മറക്കണ്ട കേട്ടോ.